മുഖത്ത് കറുത്ത പാടുകൾ, കറുത്ത പുള്ളികൾ, വെയിൽ കൊണ്ട് കരിവാളിപ്പൊക്കെ വന്നിട്ട് മുഖമാകെ വൃത്തികേടായി കിടക്കുകയാണെങ്കിൽ നമ്മൾ ഒരുപാട് ക്യാഷൊക്കെ കൊടുത്തിട്ട് പല ക്രീമുകളും വാങ്ങിച്ചിട്ട് യൂസ് ആക്കാറുണ്ടല്ലേ. ഒരുപാട് ക്യാഷൊക്കെ കൊടുത്ത് വാങ്ങിച്ചിട്ട് യൂസ് ആക്കിയാലും ചില ക്രീമിന് റിസൾട്ട് കിട്ടുകയില്ല അല്ലേ. അപ്പോൾ നമുക്ക് ഒരുപാട് ക്യാഷൊന്നും കൊടുക്കാത്ത, ഒരുപാട് കെമിക്കൽസൊന്നും ഇല്ലാത്ത നല്ലൊരു നാച്ചുറലായിട്ടുള്ള നല്ലൊരു ക്രീം നമുക്ക് വീട്ടിൽ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഓറഞ്ചിൻ്റെ പീല് കൊണ്ടാണ് ഈ ഒരു ക്രീം നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഓറഞ്ചിൻ്റെ പീലിൽ ഒരുപാട് വിറ്റാമിൻ സി അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് നമ്മുടെ മുഖത്തൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ മുഖത്തൊക്കെ ഉണ്ടാകുന്ന കറുത്ത പാടുകളൊക്കെ മാറ്റിയെടുത്ത് മുഖം നല്ല നിറവും തിളക്കവും എളുപ്പത്തിൽ കൂട്ടിയെടുക്കാൻ നന്നായിട്ട് ഹെൽപ്പാക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. ഈ വീഡിയോയിൽ പറയുന്ന പോലെ തന്നെ നിങ്ങൾ യൂസ് ആക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്ത് കാണുക കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ വീഡിയോ കാണുന്ന മുമ്പ് ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യാൻ കൂടി മറക്കരുത്. അപ്പോൾ നമുക്കിനി വീഡിയോ സ്റ്റാർട്ട് ചെയ്താലോ. സോ ഞാനിവിടെ ക്രീം ഉണ്ടാക്കാനായിട്ട് ഒരു ഓറഞ്ച് ഇവിടെ എടുത്തിട്ടുണ്ട്. ഒരു ഓറഞ്ചിൻ്റെ തോലാണ് നമുക്ക് ആവശ്യം. ഞാനിപ്പോൾ ഒരു മീഡിയം സൈസ് ഓറഞ്ചാണ് ഇവിടെ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ നന്നായി കഴുകി വൃത്തിയാക്കിയിട്ടാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന സമയത്ത് നന്നായി കഴുകി വൃത്തിയാക്കിയിട്ട് എടുക്കുക. നമ്മൾ ഈ ഓറഞ്ച്, ആപ്പിൾ, മുന്തിരിങ്ങയൊക്കെ വാങ്ങിക്കുന്ന ടൈമിൽ അതിലൊരുപാട് മരുന്നൊക്കെ അടിച്ചിട്ടായിരിക്കും ഇത് വരുന്നത് കേട്ടോ, കേടുവരാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നന്നായി കഴുകി വൃത്തിയാക്കിയിട്ട് എടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ നന്നായി കഴുകി വൃത്തിയാക്കിയിട്ടാണ് ഈ തോല് മുഴുവനായിട്ടും എടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കതിന് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഓറഞ്ച് അങ്ങോട്ട് മാറ്റി വെക്കുക. നമുക്ക് ഓറഞ്ച് ആവശ്യമുണ്ട് കേട്ടോ. ആദ്യം അപ്പോൾ ഈ തോല് നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമുക്കിതിനെ ഒരു ജാറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഓൾറെഡി നേരത്തെ കഴുകിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കഴുകിയിട്ടില്ലെങ്കിൽ ഈ തോല് മാത്രമായിട്ടാണെങ്കിലും ഒന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് എടുക്കുക. എന്നിട്ട് ഇതിനെ ഒരു ജാറിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. സോ ഈ ക്രീം വന്നിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടാണ് ഉപയോഗിക്കേണ്ടത്. ഒരു 10 ദിവസം വരെ നമുക്ക് എടുത്ത് വെച്ച് ഉപയോഗിക്കാൻ പറ്റും, പുറത്ത് വെക്കരുത് കേട്ടോ. അപ്പോൾ ഒരു 10 ദിവസത്തിനുള്ള ക്രീം ഉണ്ടാക്കണമെങ്കിൽ ഒരു ഓറഞ്ചിൻ്റെ തോല് മുഴുവനായിട്ട് നമുക്ക് വേണം കേട്ടോ. പിന്നെ അതിലേക്ക് ഞാൻ ചേർക്കുന്നത് ഓറഞ്ച് ഒരു 2 അല്ലിയാണ് കേട്ടോ ഇതിലേക്ക് ചേർക്കുന്നത്. ഒരുപാടില്ല, 2 അല്ലി മാത്രമാണ് ചേർക്കുന്നത്. നമ്മതിൽ വേറെ വെള്ളമോ അതുപോലെ റോസ് വാട്ടറോ ഒന്നും തന്നെ ചേർക്കുന്നില്ല. ഈ ഓറഞ്ചിൻ്റെ ആ ജ്യൂസ് ഉണ്ടല്ലോ, ആ ജ്യൂസ് കൊണ്ടാണ് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുന്നത്. അപ്പോൾ 2 അല്ലി ഓറഞ്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് അരച്ച് ഇതുപോലെ ഒന്ന് ആക്കിയെടുക്കുക. എന്നിട്ടിത് നമുക്കത് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഞാനൊരു വേറെ പാത്രത്തിലേക്കാണ് അരിച്ചെടുക്കുന്നത്. ഒരു അരിപ്പ് വെച്ചിട്ടാണ് ഞാനിപ്പോൾ ഇവിടെ അരിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ തുണി വെച്ചിട്ടോ അരിപ്പ് വെച്ചിട്ടോ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് അരിച്ചെടുക്കാം. നമുക്കിതിൻ്റെ ആ ജ്യൂസ് ഉണ്ടല്ലോ, അതാണ് നമുക്ക് ആവശ്യം കേട്ടോ. വേറെ ഒന്നും വേണ്ട, ഈ ചണ്ടൊന്നും നമുക്ക് ആവശ്യമില്ല. അതിന് ജ്യൂസ് മാത്രം മതി. ഏകദേശം 2 ടീസ്പൂൺ അളവിൽ മാത്രം നമുക്ക് ജ്യൂസ് മതി ഒരു 10 ദിവസം ഉണ്ടാക്കി എടുക്കാനുള്ള ക്രീമിന് കേട്ടോ. സോ അപ്പോൾ ഞാൻ അരച്ചത് മുഴുവനായിട്ടും വേറൊരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. ഒരു അരിപ്പ് വെച്ചിട്ട് ഒന്ന് അരിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യുന്നത്.
ഈ ക്രീം വന്നിട്ട് നമുക്കൊരു 12 വയസ്സ് കഴിഞ്ഞ കുട്ടികൾ മുതൽ യൂസ് ആക്കാം കേട്ടോ. ഈ ചെറിയ കുട്ടികളൊക്കെ പുറത്തൊക്കെ കളിക്കാനൊക്കെ ആയിട്ടൊക്കെ പോകൂലേ, അപ്പോൾ അവർ നന്നായിട്ട് വെയിലൊക്കെ തട്ടി നന്നായി ടാനൊക്കെ ആയി കറുത്ത് പോകും. അപ്പോൾ കറുത്ത് പോയി കഴിഞ്ഞാൽ മുഖം എന്തോ പോലെ ഉണ്ടാകും. അപ്പോൾ ചെറിയ കുഞ്ഞുങ്ങൾ മുതൽ എല്ലാവർക്കും യൂസ് ആക്കാം, പുരുഷന്മാർക്കും സ്ത്രീകൾക്കും എല്ലാവർക്കും യൂസ് ആക്കാം കേട്ടോ. സോ അപ്പോൾ ഞാനിവിടെ നന്നായിട്ടൊന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. അരിച്ചെടുത്തപ്പോൾ എനിക്കിവിടെ കിട്ടിയിട്ടുള്ളത് 2 ടീസ്പൂൺ അളവിൽ ജ്യൂസ് കിട്ടിയിട്ടുണ്ട്. നല്ല കൊഴുത്ത നല്ല കട്ടിയുള്ള ജ്യൂസാണ് ഇവിടെ കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്കിതിനെ ഒന്ന് ക്രീമി ആക്കിയിട്ട് എടുക്കണം. ഇതിൽ 2 ഇൻഗ്രീഡിയൻസ് നമുക്ക് ചേർക്കാനുണ്ട്. അപ്പോൾ നമുക്ക് ക്രീമി ആയിട്ട് കിട്ടും. ഇപ്പം ഞാൻ ഏകദേശം ഒരാഴ്ചക്കുള്ള ഒരു ക്രീമാണ് ഇവിടെ ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. ഒരാഴ്ചക്കുള്ള ഉണ്ടാക്കിയെടുക്കുക. എന്നിട്ട് നമ്മുടെ മുഖത്തിന് സൂട്ടാവുന്നുണ്ടെങ്കിൽ മാത്രം വീണ്ടും ഉണ്ടാക്കിയെടുത്താൽ മതി കേട്ടോ. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് ഇതുപോലെ അളവിൽ തന്നെ ഉണ്ടാക്കിയെടുക്കുക. എന്നിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ട് നിങ്ങളുടെ മുഖത്തിന് ചേരുന്നുണ്ടെങ്കിൽ വീണ്ടും കുറച്ച് ക്വാണ്ടിറ്റി അളവിൽ ഇത് ഉണ്ടാക്കിയെടുക്കുക കേട്ടോ. സോ നമുക്കിനി ഈ ജ്യൂസിലേക്ക് ആദ്യം ചേർക്കുന്നത് അലോവേരയുടെ ജെല്ലാണ് കേട്ടോ. ഏകദേശം ഞാനിപ്പോൾ ഒരു 1.5 ടീസ്പൂൺ അളവിൽ അലോവേര ജെല്ല് ചേർക്കുന്നുണ്ട്. നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാകുന്ന അലോവേര ഉണ്ടല്ലോ, ആ ചെടിയിൽ നിന്ന് പറിച്ചെടുക്കുന്ന അതിൻ്റെ ജെല്ല് നമുക്ക് ആവശ്യമില്ല. അത് ചേർത്ത് കൊടുത്താൽ ഒരുപാട് ദിവസം നിൽക്കില്ല. ഇതാകുമ്പോൾ കുറേ ദിവസം നമുക്ക് എടുത്ത് വെച്ചിട്ട് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. സോ നമുക്കിനി അടുത്തതായിട്ട് വേണ്ടത് ഒരു വിറ്റാമിൻ ഇ ക്യാപ്സൂളാണ് കേട്ടോ. ഒരെണ്ണമോ രണ്ടെണ്ണമോ ചേർത്താൽ മതി. ഇപ്പോൾ 2 ടീസ്പൂൺ അളവിൽ മാത്രമല്ലേ ജ്യൂസുള്ളൂ, അതുകൊണ്ട് ഒരെണ്ണം മാത്രം ഇതിലേക്ക് ചേർത്താൽ മതി കേട്ടോ. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുക. നന്നായി ബീറ്റ് ചെയ്തെടുക്കുമ്പോൾ നമുക്ക് നല്ലൊരു ക്രീമി ആയിട്ടായിരിക്കും നമുക്ക് കിട്ടുന്നത് കേട്ടോ. നല്ല കട്ടിക്ക് തന്നെ ഉണ്ടാക്കിയെടുക്കണം, ഒരുപാട് ലൂസൊന്നും ആവരുത്. നമ്മളെ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന ക്രീമുണ്ടല്ലോ അതുപോലെ തന്നെ ആക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ ഏകദേശം നന്നായി മിക്സാക്കി എടുത്തിട്ടുണ്ട്. നല്ലൊരു ക്രീമിയായിട്ട് എനിക്കിവിടെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ ക്രീം നിങ്ങൾ ഡെയിലി കണ്ടിന്യൂസ് ആയിട്ട് ദിവസവും യൂസ് ആക്കുകയാണെങ്കിൽ നിങ്ങളുടെ മുഖത്തുണ്ടാകുന്ന കറുത്ത പാടുകൾ, കറുത്ത പുള്ളികളെല്ലാം നന്നായിട്ട് റിമൂവ് ചെയ്ത് മുഖം നല്ല നിറവും തിളക്കവും കൂട്ടിയെടുക്കാൻ പറ്റും. ഓറഞ്ചിൽ ഒരുപാട് വിറ്റാമിൻ സി അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല റിസൾട്ടായിരിക്കും നമുക്ക് കിട്ടുന്നത് കേട്ടോ. ഒരാഴ്ച കൊണ്ട് തന്നെ നമുക്ക് റിസൾട്ട് അറിയാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാനൊരു ചെറിയൊരു ബോട്ടിലാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് വെള്ളമൊന്നും തട്ടാത്ത രീതിയിലുള്ളൊരു ബോട്ടിലാക്കി വെക്കുക. എന്നിട്ട് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കുക. എന്നിട്ട് ദിവസവും രാത്രി കിടക്കാൻ നേരത്ത് മുഖമൊക്കെ നന്നായി കഴുകിയതിന് ശേഷം ഈ ഒരു ക്രീം നിങ്ങൾ എങ്ങനെയാണോ ക്രീമൊക്കെ യൂസ് ആക്കുന്നത്, നിങ്ങൾ മോയ്സ്ചറൈസർ ക്രീമൊക്കെ യൂസ് ആക്കൂലേ, അതുപോലെ തന്നെ യൂസ് ആക്കട്ടെ. ഡോട്ട് ഡോട്ട ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മസാജിങ് കൊടുക്കുക 2-3 മിനിറ്റ്. അത് കഴിഞ്ഞ ശേഷം കിടന്നുറങ്ങുക. ഇത് കഴുകേണ്ട ആവശ്യമില്ല, ഇത് പെട്ടെന്ന് ഉണങ്ങിപ്പോകും, ഒട്ടലൊന്നും ഉണ്ടാവില്ല കേട്ടോ. നമുക്ക് നല്ല റിസൾട്ടാക്കി കിട്ടുന്നത്. ഒരാഴ്ച കഴിയുമ്പോഴത്തേനും നിങ്ങൾക്ക് മനസ്സിലാകും മുഖത്തുണ്ടാകുന്ന കരിവാളിപ്പൊക്കെ നന്നായിട്ട് റിമൂവ് ആയിട്ടുണ്ടാകും. അതുപോലെ കുരുക്കൾ വന്ന കറുത്ത പാടുകളൊക്കെ നന്നായിട്ട് റിമൂവായി പോയിട്ടുണ്ടാകും. അപ്പോൾ നല്ല അടിപൊളി റിസൾട്ടാണ് കിട്ടുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് യൂസാക്കി നോക്കുക. അപ്പോൾ ഇതിലൊരുപാട് വിറ്റാമിൻ സി അടങ്ങിയിട്ടുള്ളത് കൊണ്ടാണ് ഞാൻ ഉറപ്പ് പറയുന്നത്. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുണ്ടാകും കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോസോട് വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. നിങ്ങൾക്കൊക്കെ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെന്നാണ് കരുതുന്നത്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്കിനി മറ്റൊരു വീഡിയോയിൽ കാണാം. എല്ലാവരോടും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.